ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതുപോലെ വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ഇയറിങ്സ് ആണ് നമ്മൾ മേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ ബാലൻസ് ആയിട്ടുള്ള ഗ്ലിറ്റർ ട്യൂബിൻ്റെ പീസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതിൽ നമുക്ക് ഗ്ലൂവിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാനിത് 8.5 സെൻറ്റിമീറ്റർ ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഒരു കോപ്പർ വയറാണ് എടുക്കുന്നത്. നമ്മൾ ഫ്ലവറൊക്കെ മേക്ക് ചെയ്യുമ്പോൾ സ്റ്റെമ്മിന് ഉപയോഗിക്കുന്ന ഒരു വയറുണ്ട്, ആ ഒരു വയറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗിയർ വയറൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഈ ഒരു ഗ്ലിറ്റർ ട്യൂബിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു വയർ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈസി ആയിട്ട് തന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തും കൂടി നോക്കണം. കുട്ടികൾക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇയറിംഗ് ആണിത്. അപ്പോൾ നിങ്ങൾക്ക് മൾട്ടി കളറിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇയറിങ്സ് പല മോഡലിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഒപ്പാക്കിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിതൊരു ഓവൽ ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹേർട്ട് ഷേപ്പിൽ, സർക്കിൾ ഷേപ്പിലൊക്കെ ഈ ഒരു ഷേപ്പ് ആക്കിയെടുക്കാം. ഇനി ഇതുപോലെ ഒരു 6 mm ഒരു ഗോൾഡൻ ബീഡ് എടുത്തിട്ടുണ്ട്. ആ ഒരു ബീഡ് ഈ ഒരു വയറിൻ്റെ ഈ ഒരു ഭാഗത്തിലൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മറ്റേ സൈഡത്തെ ആ ഒരു വയറ് നമുക്ക് ഈ ഒരു ബീഡിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇനി ഇതുപോലെ ഒന്ന് രണ്ട് സൈഡും ഇതുപോലെ വലിച്ചു കൊടുത്താൽ നമുക്കിതുപോലെ ആയിട്ട് കിട്ടും. അപ്പോൾ ആ ബീഡ് അവിടെ കറക്റ്റ് സെക്യൂർ ആയിട്ട് നിന്നോളും. ഇനി നമുക്ക് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊളുത്ത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു വയറിനെ അവിടെ ഒന്ന് കറക്റ്റാക്കി കൊടുക്കണം. അതിന് ഈ ഒരു വയറിനെ ഇതുപോലെ ആക്കിയിട്ട് ഉള്ളിലൂടെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിയിട്ട് അവിടെ ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഇയറിങ്സ് ആണിത്. നിങ്ങൾക്ക് ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ടൊക്കെ വേഗം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഇയറിംഗ് ആണ്. അപ്പോൾ അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം എന്തായാലും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി നമുക്ക് അതിലേക്ക് കൊളുത്തിട്ട് കൊടുക്കണം. അപ്പോൾ ഇതുപോലത്തെ ഒരു കൊളുത്ത് കുറേ ആയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഇതുവരെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു വർക്കിന് ചെയ്യുകയാണ് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു അറ്റം ഭാഗം ഇതുപോലെ ഒന്ന് അടർത്തി കൊടുക്കണം. ഇനി നമുക്ക് ആ ഒരു റിങ്ങിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് നല്ല രീതിക്കൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഇയറിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഇയറിങ്സ് തന്നെ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ബാലൻസ് വന്നിട്ടുള്ള ഗ്ലിറ്റർ ട്യൂബൊക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒക്കെ മേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം.